നമസ്കാരം. ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ഗുരുതരമായ ചട്ടലംഘനങ്ങളും ചൂണ്ടിക്കാട്ടി I A S ഉദ്യോഗസ്ഥനായ എൻ പ്രശാന്ത് നൽകിയ റൂൾ സെവൻ പരാതിയിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നതിനെക്കുറിച്ച് നിയമവകുപ്പുമായി ആലോചിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൃത്യമായ തെളിവുകളോടെയുള്ള പരാതിയിൽ നടപടിയെടുത്തില്ലെങ്കിൽ അത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും വലിയ തലവേദനയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം. ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിലുള്ളത്. മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. കൃത്യമായ തെളിവുകളോടെ രേഖകൾ സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതല്ലാതെയുള്ള അനധികൃത സ്വത്തുക്കളുടെയും വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം റവന്യൂ, എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്ത കാലയളവിൽ ബാർ, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും വിവരങ്ങളുണ്ട്. റിട്ടയർഡ് അധ്യാപകനും വിവരാവകാശ പ്രവർത്തകനുമായ ശ്രീ അനിൽ ബോസ് കാഞ്ഞിരപ്പള്ളി വിജിലൻസിൽ ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സമർപ്പിച്ച വിശദമായ പരാതിയിൽ ഓരോന്നും എടുത്തു പറയുന്നുണ്ടെന്ന് പ്രശാന്ത് പറയുന്നു. ജയതിലകുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിനിറങ്ങിയാണ് മുൻ കളക്ടർ കൂടിയായ പ്രശാന്ത്. ജയതിലകിനെതിരായ ആക്ഷേപങ്ങളുടെ പേരിൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി സസ്പെൻഷനിലാണ് പ്രശാന്ത്. സംസ്ഥാന ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് നിലവിലെ ചീഫ് സെക്രട്ടറിക്കെതിരെ ഇത്രയും ഗുരുതരമായ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് തെളിവുകൾ സഹിതം പരാതി ലഭിക്കുന്നത്. Doctor A Jayathilak I A എസിനെതിരെ All India Service Discipline and Appeal Rules ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് പ്രകാരം നടപടി ആവശ്യപ്പെട്ട് റൂൾ ഏഴ് പരാതി നൽകിയ വിവരം പ്രശാന്താണ് പുറത്തുവിട്ടത്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഡോക്ടർ ജയതിലകിന്റെ നിയമപരമായ സ്വത്ത് വിവര റിട്ടേണുകളും രജിസ്റ്റർ ചെയ്ത ആധാരങ്ങൾ, പാട്ടക്കരാറുകൾ തുടങ്ങിയ രേഖകളും തമ്മിലുള്ള വലിയ പൊരുത്തക്കേടുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വരുമാനം മറച്ചുവെക്കുക, സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം തെറ്റായി റിപ്പോർട്ട് ചെയ്യുക, വാണിജ്യപരമായ താൽപ്പര്യങ്ങൾ മറച്ചുവെക്കുക, ബാർ, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരിൽ നിന്ന് ബിനാമി കരാറുകളിലൂടെ പണം കൈപ്പറ്റുക എന്നിവയെല്ലാം ആരോപിക്കപ്പെടുന്നു. റവന്യൂ, എക്സൈസ് വകുപ്പുകൾ കൈകാര്യം ചെയ്ത കാലയളവിൽ ബാർ, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും പരാതിയിലുണ്ട്. ഇതിനെല്ലാം തെളിവായി kerala സർക്കാരിന്റെ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളിലെ രേഖകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ലംഘനങ്ങൾ ഓൾ ഇന്ത്യ സർവീസ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ അനുച്ഛേദം മൂന്ന്, പതിമൂന്ന്, പതിനാറ് എന്നിവയുടെ ഗുരുതരമായ ലംഘനങ്ങളാണ്. ജി എ ഡി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ ജയതിലക് ആയതിനാൽ സ്വയം സസ്പെൻഡ് ചെയ്യാനുള്ള ഫയൽ സമർപ്പിക്കാൻ അദ്ദേഹം മടി കാണിക്കുമെന്നും അതുകൊണ്ടാണ് ഡിസിപ്ലിനറി അതോറിറ്റിയായ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതെന്നും prasanth ias കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നേരത്തെ ഒരു ജൂനിയർ ഉദ്യോഗസ്ഥനായ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ അന്നത്തെ ചീഫ് സെക്രട്ടറിയുടെ താൽപര്യത്തിൽ മൂന്ന് ദിവസത്തിനകം സസ്പെൻഡ് ചെയ്ത കാര്യം പ്രശാന്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുന്നതിനാൽ ഇത്രയും ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് ഡോക്ടർ ജയതിലകിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നാണ് നിയമജ്ഞർ അഭിപ്രായപ്പെടുന്നത്. kerala ത്തിലെ I A S ഉദ്യോഗസ്ഥരുടെ അച്ചടക്ക അധികാരി കൂടിയാണ് മുഖ്യമന്ത്രി. നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുന്നു. ആരോപിക്കപ്പെടുന്ന ലംഘനങ്ങൾ എത്രയോ ഗൗരവതരമായിരിക്കുമ്പോൾ ഒരു ജൂനിയർ ഉദ്യോഗസ്ഥന് ഒരു മാനദണ്ഡവും ചീഫ് സെക്രട്ടറിക്ക് മറ്റൊരു മാനദണ്ഡവും സാധിക്കില്ലല്ലോ. I A എസുകാർക്ക് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് നിയമം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ, നീതിബോധവും ധർമ്മവും ഉണ്ടെങ്കിൽ ഡോക്ടർ ജയതിലകിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഏത് നിമിഷവും പ്രതീക്ഷിക്കാവുന്നതാണെന്ന് നിയമജ്ഞർ പറയുന്നുവെന്ന് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ഡോക്ടർ ജയതിലകിന്റെ നിയമലംഘനങ്ങൾക്ക് തീവ്രത കൂടുതലാണെന്നതിൽ തർക്കമില്ലല്ലോ. ഇങ്ങനെയാണ് തന്റെ പരാതിയെക്കുറിച്ച് പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്.